യുവാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ വെള്ളിക്കുളങ്ങര മറ്റത്തൂർ സ്വദേശികളായ രണ്ടുപേർ പിടിയിൽ. വെള്ളിക്കുളങ്ങര പോലീസാണ് പ്രതികളെ പിടികൂടിയത്. വെള്ളിക്കുളങ്ങര കുറിഞ്ഞിപ്പാടം സ്വദേശി ഇടക്കൂട്ടത്തിൽ വീട്ടിൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള ഷിബിൻ, രണ്ടാം പ്രതി മറ്റത്തൂർ ചേലക്കോട്ടുകര സ്വദേശി തറയിന്മേൽ വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള പ്രണവ് എന്നിവരെയാണ് വെള്ളിക്കുളങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റത്തൂർ ഇഞ്ചക്കുണ്ട് സ്വദേശി ആയന്തൂർ വീട്ടിൽ അജ്നാസ് എന്നയാളുടെ പിതാവിനോട് ഒന്നാം പ്രതി ഷിബിനുള്ള മുൻവൈരാഗ്യത്താൽ അജ്നാസിനെയും സുഹൃത്ത് രാജേഷിനെയും കോടാലി ബാറിന് മുൻവശം റോഡിൽ വെച്ച് ഒന്നും രണ്ടും പ്രതികൾ ചേർന്ന് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ അജിനാസിന്റെ പരാതിയിൽ വെള്ളിക്കുളങ്ങര പോലീസ് കേസെടുത്തിരുന്നു. ഷിബിനെതിരെ വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് ബീഡി വലിച്ചതിന് മൂന്ന് കേസുകളും കഞ്ചാവ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതിന് ഒരു കേസുമുണ്ട്. പ്രണവിന് വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് ബീഡി വലിച്ചതിനുള്ള രണ്ട് കേസുകളുണ്ട്. വെള്ളിക്കുളങ്ങര Police station inspector Krishnan, sub inspector K T Joshi, assistant sub inspector Manoj, senior civil police ഓഫീസർമാരായ പ്രമോദ് വി രാഗേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ഷഗിൻ അഹമ്മദ്, കെ സി അജിത് കുമാർ എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.